എന്താണ് മീൻ വില?
അതില് 200, അടവ് 240.
അയിലുണ്ട്, നല്ല അയിലല്ലേ?
ചെറിയ.
അയിലൊക്കെ എത്ര? 200 രൂപ?
200.
200.
അടവ് 240.
അടവുണ്ട്. നമ്മൾ മത്തിയുടെ ഇല്ലേ?
അടവ് എത്ര? ആ, രണ്ട് അരീച്ചാക്കണോ? വേണ്ടല്ലോ.
നമ്മുടെ നാട്ടിൽ മീൻ വന്നപ്പോൾ ഒക്കെ 200-ന് മേലെ. അടവും തിണ്ട, അത് തിണ്ട തിണ്ട കുട്ടികൾ
ഏ, ഉണ്ട് എത്ര? ആ,
ഒക്കെ 200 മേലെ.
അത് രണ്ട് 200, ഇത് 240.
നമ്മൾ ഇവിടെ സ്വർണത്തിന് വിലയുള്ള അയിൽ ഇത് മത്തില്ലേ ഇവിടെ?
മത്തി 350.
350.
ആ.
ഇത് തോണിക്കാരുണ്ടല്ലേ അല്ലേ?
ആ, തോണിക്കാരൻ. മറ്റേ ബോട്ട് നിരോധനം.
ആ, ബോട്ടിപ്പോൾ ട്രോളിങ് ആയില്ലേ?
ചെറിയ മീൻ തോന്നിട്ട് 45 ദിവസം കഴിഞ്ഞാ പിന്നെ മീൻ.
അതന്നെ, 45 ദിവസം.
കാലത്തെല്ലാം മീൻ ഉണ്ടായാലും തോണിക്കാർ പോകേണ്ട കാലത്തല്ല.
അയ്യോ, ഒരു മാസം കൊണ്ട് മീൻ വളരുമോ?
വളരെയല്ല, എന്നാലും കുറേയൊക്കെ ഒരു.
വിലടെ ഉണ്ടാവും, കെട്ടിക്കിടക്ക് നിൽക്കും.
ഇതൊക്കെ ഒക്കെ ചാവും. ബോട്ട്.
ട്രോളിങ് ആയി നമ്മളെ സമുദ്ര ഇത് എത്ര ഉള്ളൂ, മറ്റു നാട്ടിലൊക്കെ ഉണ്ടാവില്ല.
ഇല്ല, തമിഴ്നാട്ടിലൊന്നും.
ഇല്ല, ഓൾക്ക് വേറെ ദിവസം, വേറെ മാസങ്ങളാണ്.
എവിടെ? എന്നാ അറിയില്ല, പക്ഷെ കേക്കലില്ല അവിടെ നിരോധനം.
നമ്മൾ കേരളത്തിൽ മാത്രമേ ട്രോളിങ്ങും കാര്യമൊക്കെ. ഇവിടെ സൗദിയിലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ഉണ്ടാവുകാരെ ഏതെങ്കിലുമൊക്കെ ഒരു ടൈം.
ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും ട്രോളിങ് എല്ലായിടത്തും.
തമിഴ്നാടൊക്കെ
പക്ഷേ ഓരോ മാസങ്ങളെ എത്ര വില കൂടിയിട്ട് ഇപ്പോൾ എത്ര മേടിച്ചിട്ട് കാര്യമില്ല.